ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യാത്രക്കാരന് രക്ഷകരായ ബസ് ജീവനക്കാർക്ക് ആദരം. ഒറ്റപ്പാലം നഗരസഭയും മോട്ടോർ വാഹന വകുപ്പും ചേർന്നാണ് വളാഞ്ചേരി പാലക്കാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന നീനു സ്റ്റാർ ബസ്സിലെ ജീവനക്കാരെ ആദരിച്ചത്. വളാഞ്ചേരിയിൽ നിന്ന് പാലക്കാട്ടേക്ക് സർവീസ് നടത്തുന്ന നീനു സ്റ്റാർ ബസ്സിലെ യാത്രക്കാരനായ വാണിയംകുളം സ്വദേശി മണികണ്ഠനാണ് ഓങ്ങല്ലൂരിൽ വെച്ച് ബസ്സിനകത്ത് കുഴഞ്ഞു വീണത്. പിന്നെയൊന്നും നോക്കാതെ ബസ് പാഞ്ഞു. മിനിറ്റുകൾക്കകം വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് യുവാവിന്റെ ജീവൻ രക്ഷിച്ച മാതൃകയ്ക്കാണ് ബസ് ജീവനക്കാരെ ആദരിച്ചത്.
നമ്മുടെ പുറകുവശത്ത് കാണുന്ന നീനു സ്റ്റാർ എന്ന് പറയുന്ന ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരിക്കുക. രണ്ട് മിനിറ്റും മൂന്ന് മിനിറ്റും മാത്രം സമയമെടുത്തുകൊണ്ട് ആളുകളെ കയറ്റി പോകേണ്ട ഈ ബസ്, അതിലെ ഒരു യാത്രക്കാരൻ ബസ്സിനകത്ത് കുഴഞ്ഞു വീഴുകയാണ്. സ്വാഭാവികമായും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അയാളെ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഇറക്കി വിട്ട് തന്റെ കാര്യം നോക്കുന്ന ഒരു കാലാണ്. പക്ഷെ യാത്രക്കാരെ മുഴുവൻ പറഞ്ഞു ബോധ്യപ്പെടുത്തുകയും വളരെ വേഗത്തിൽ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തി ആ ചെറുപ്പക്കാരന്റെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഈ ജീവനക്കാരെ ആദരിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്.
ഒറ്റപ്പാലം നഗരസഭയും മോട്ടോർ വാഹന വകുപ്പും ചേർന്നായിരുന്നു ആദരം സംഘടിപ്പിച്ചത്. ബസ് ഡ്രൈവർ മനാഫ്, കണ്ടക്ടർ ഷറഫുദ്ദീൻ എന്നിവരാണ് യുവാവിന് രക്ഷകരായത്. യാത്രക്കാരെ പോലും ഇറക്കാതെ ബസ് നേരെ ആശുപത്രിയിലേക്ക് പാഞ്ഞെടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു.
അവരുടെ ആ, ഉത്തരവാദിത്തം യാത്രക്കാരെ സുരക്ഷിതമായിട്ടുള്ള സ്ഥാനത്ത് എത്തിക്കുക എന്നുള്ളതാണ്. ആ ഉത്തരവാദിത്തം അവർ വളരെ കൃത്യമായിട്ട് ചെയ്തു എന്ന് മാത്രമല്ല, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ തന്നെ എത്തിച്ചുകൊണ്ട് ആ ഉത്തരവാദിത്തം നിറവേറ്റിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത് അഭിനന്ദനാർഹമാണ്. അപ്പോൾ അവർക്ക് നമ്മൾ അതിനോട് തന്നെ ആ, അവരെ അഭിനന്ദിക്കുന്നതിനും അതുപോലെ തന്നെ ഇത് മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ വേണ്ടി, ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു മാതൃകയായ പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് അത് അറിയിക്കുന്നതിന് വേണ്ടി അവരെ ഞാൻ അഭിനന്ദിക്കുന്നു. പ്രത്യേകമുള്ള അഭിനന്ദനങ്ങൾ എല്ലാവരും ചെയ്യുന്നതാണ്.
ന്യൂസ് ഡെസ്ക് Youtalk.